അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്നും പുലർച്ചെ തന്നെ അതാ തഹജ്ജുദ് നിസ്കാരവും സുബ്ഹി നിസ്കാരവും ഖുർആൻ പാരായണവും എല്ലാം കഴിഞ്ഞ് നമ്മുടെ സമീറ അടുക്കളയിലെത്തി. പതിവ് പോലെ ഉമ്മാക്കുള്ള ചായ കൊണ്ടുപോയി കൊടുത്തു. ഉമ്മ, ആ മോളെ. ഉമ്മ നിസ്കരിച്ചിരിക്കുകയായിരുന്നു. ഇതുമ്മ ചായ. ആ അല്ലാ. മോളെ, ഇന്നെന്താ കടി ഉണ്ടാക്കണേ? ഉമ്മ, ഇന്ന് ഇന്ന് പത്തിരി ഉണ്ടാക്കിയാൽ മതിയോ? ഞാൻ അരിയൊന്നും വെള്ളത്തിലിട്ടിട്ടില്ല. മോളെ, ഒറ്റയ്ക്ക് ഈ കണ്ട ആൾക്കാർക്കൊക്കെ പത്തിരി എന്ന് വെച്ചാൽ അനക്കിപ്പോൾ കയ്യോ? ഏതായാലും സൗദ്യം വരും ഇക്കാരം ട്ടാ. ഏ ഉമ്മ, അതൊന്നും വേണ്ട, ഞാൻ ഉണ്ടായിക്കോളാം. അതിനിപ്പോൾ എന്താ, ഇക്ക് ഇക്കാക്കി ഇത്താത്തിയ മക്കളല്ലേ ഏറെയുള്ളൂ, എന്താ കുഴപ്പമൊന്നുമില്ല. അല്ല മോളെ, അത് അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഷാമോനൊക്കെ കൊണ്ട് എന്തീ കൊണ്ടിരിച്ച ഏ നൂലപ്പോ അല്ലെങ്കിൽ വെള്ളപ്പോ പൊറാട്ടൊക്കെ ഉണ്ടാവുമല്ലോ, ഏ എന്തേലും കൊണ്ടിരിച്ച. ഉമ്മ, അത് വേണ്ട, ഞാൻ ഉണ്ടായിക്കോളാം. അവൾ തലേന്നത്തെ ബീഫ് കുറച്ച് ഫ്രീസറിലുണ്ടായിരുന്നു, അതെടുത്ത് വെള്ളത്തിലിട്ടു. ഉമ്മ, ഇന്ന് നല്ല പത്തിരിയും ബീഫ് കറി ആക്കലേ? മോളെ, ഒന്നായിട്ട് എടുക്കണ്ടട്ടാ, അപ്പോത്തിന് ഓളും ഇങ്ങോട്ട് എത്തിക്കും, ഞാനും ഇങ്ങോട്ട് വരാം അവിടേക്ക്. അങ്ങനെ ഏതാ സമീറ പറഞ്ഞു, വേണ്ട ഉമ്മ, അതൊക്കെ ഞാൻ ചെയ്തോളാം. അവളതാ ഫ്രീസറിൽ നിന്ന് ഇറച്ചി എടുത്ത് വെള്ളത്തിലിട്ടു. പഠിച്ചോനെ, കല്ലായി കിടക്കണ്. ആ കുറച്ച് സമയം ഉപ്പിട്ടാല് പെട്ടെന്ന് പോരെന്നൊക്കെ പറഞ്ഞേക്കാം. അവൾ അല്പം ഉപ്പ് അതാ അതിലേക്ക് വാരി വിതറി. വേഗം അതാ ആദ്യം അടുപ്പത്ത് അങ്ങോട്ട് തീ പിടിപ്പിച്ചു. കാരണം എന്നാ പിന്നെ പത്തിരിക്കല്ലൈമ അങ്ങോട്ട് വെച്ചാലേ അത് വേഗം വേഗം ചുട്ടെടുക്കാലോ എന്ന് കരുതിയിട്ട് അവൾ അതാ അപ്പോഴേക്കും വെള്ളം തിളപ്പിച്ച് പൊടി വാട്ടിയെടുത്തു. നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയ കൗണ്ടർ ടോപ്പിലേക്കിട്ട് നല്ല രീതിയിൽ അതാ കുഴക്കുന്നു. ഉഫ്, ചൂടുണ്ട് പഠിച്ചോനെ. മോളെ, ഉമ്മ വിളിക്കുന്നു. ഉമ്മ എന്തേ? മോളെ, ഒന്നായിട്ട് കുഴക്കണ്ട, അവിടേക്ക് ഞാൻ വരാം. ഒരു നിമിഷം ഉമ്മ വിചാരിച്ചു പോയി, റബ്ബേ, സൗദ എങ്ങാനും വന്നിരുന്നെങ്കിൽ, ഒന്നോളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരുന്നെങ്കിൽ എന്ന്. എന്നാൽ സൗദ അന്ന് വന്നില്ല. ഉമ്മയുടെ മനസ്സിൽ വല്ലാത്തൊരു വേദന തോന്നി. ഇടയ്ക്കിടയ്ക്ക് ഉമ്മ വിളിച്ചു ചോദിച്ചു, ഉമ്മ നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ ഇത് ചെയ്യുന്നുണ്ട്. അവൾ അതാ നല്ല രീതിയിൽ പൊടിയെല്ലാം കുഴച്ച് പാകമാക്കി എടുക്കുന്നു. പെട്ടെന്ന് ഷമ്മാസ് പള്ളിയിൽ നിന്ന് വന്നു. അപ്പോഴേക്കും ഷാമോനുള്ള ചായ ഡൈനിങ് ടേബിളിൽ അവൾ കൊണ്ടുവന്ന് വെച്ചിരുന്നു. അതാ ഷാമോന് ചായ അവിടെ ഉണ്ട്. ആ അല്ല, എന്തത്തെ പരിപാടി? ഞാൻ ഇന്നെന്താ ഫുഡ് തന്നെ കൊണ്ടുവരണമ്മ?
മോനെ ഞാൻ പറഞ്ഞെന്ന് എന്തെങ്കിലും കൊണ്ടുവരാന്ന്, എന്നാ പിന്നെ. അല്ലുമ്മ വേണ്ട. ആഹാ ബെസ്റ്റ്. ഇതെന്താ ഒരുപാട് പൊടിയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ടല്ലോ, ഇതൊക്കെ ഒറ്റയ്ക്ക് കുഴച്ച് ആ പരത്തിയൊക്കെ ഉണ്ടാക്കുവോ? അതിനെന്ത് ഷാമോനെ, കുഴപ്പമില്ല, ഞാൻ ഉണ്ടായിക്കോളാം. അവളതാ നല്ല രീതിയിൽ അത് കുഴച്ച് റെഡിയാക്കുന്നു. എന്നാ തരീത, ഞാൻ കുറച്ച് ഹെൽപ്പ് ചെയ്യാം. ഏ വേണ്ട പഠിച്ചോനെ, അല്ല അതൊന്നും വേണ്ട, നിങ്ങളൊരു വാക്ക് തന്നെ മതി, എൻ്റെ മനസ്സ് നിറഞ്ഞു. സമീറ ആരെയും കാത്തു നിൽക്കാതെ ആ പൊടിയെല്ലാം നന്നായിട്ട് വാട്ടിക്കുഴക്കുന്നു. ഉമ്മാക്കാണെങ്കിൽ പെട്ടെന്ന് എഴുന്നേറ്റ് ഓടാനും വയ്യ. അല്ലാ എനിക്ക് സമാധാനം ഇല്ലല്ലോ അവിടെ ഇരുന്നിട്ട്. പതുക്കെ ഉമ്മ എഴുന്നേറ്റു വന്നു അടുക്കളയിലെ ആ കസാരയിലിരുന്നു. അല്ലാ പഠിച്ചോനെ, ഉഫ്, കാലിനിട്ട് ഇങ്ങോട്ട് നീർന്നിട്ട് കിട്ടൂല, ഇങ്ങ് നീര് വരേക്കും. ഉമ്മ നിങ്ങളെന്തിനാ ഇപ്പം തന്നെ എണീറ്റ് എന്നാലേ അവിടെ ഇരുന്നൂടായിരുന്നോ? അല്ല മോളെ, എനിക്കൊരു സമാധാനം ഉണ്ടാ, ഇങ്ങോട്ട് കൊണ്ടാ ഞാൻ ഒന്ന് കുറച്ച് ഇങ്ങോട്ട് ഉരുള പൊടിച്ചൊക്കെ തരാം. എന്നിട്ട് ആ പ്രസ്സുമ്മലൊക്കെ ഒന്ന് അമർത്തിയിട്ട്. എൻ്റെ പൊന്നാരുമ്മ, അതിനൊന്നും നിങ്ങൾ നിൽക്കണ്ട, ഞാനതൊക്കെ പരത്തിയെടുത്തോളാം. അവളതാ പത്തിരിയെല്ലാം കുഴച്ച്, പത്തിരിക്കുള്ള മാവെല്ലാം കുഴച്ച് പ്രസ്സിൽ ഒന്നമർത്തി. മോളെ ഇന്ന് അതങ്ങനെ അടിച്ചുട്ടൊക്കെ, അല്ലാതിപ്പോ അല്ലമ്മ അതൊന്ന് ഓടക്കുഴൽ കൊണ്ടൊന്ന് പരത്തിയാൽ നല്ല രീതിയിൽ നല്ല സോഫ്റ്റ് പത്തിരിയായിരിക്കും. അല്ലാതെ അച്ചൽക്ക് ചുടുമ്പോൾ എൻ്റെ പൊന്നാര പടപ്പ് എത്രങ്ങാനും നേരം വേണപ്പം അതിനൊക്കെ. ഉമ്മാനെ കൊണ്ട് കഴിയൂലട്ടോ അതിനൊന്നും. ഞാൻ എന്നെ കൊണ്ടുള്ള കാര്യം പറയാണ്, ഉമ്മാനെ കൊണ്ട് കഴിയൂല. അവളതാ പത്തിരികൾ ഓരോന്നായി പരത്തിയെടുക്കുന്നു. ഷമ്മാസ് ഒരു നിമിഷം അത് നോക്കി നിന്നു. അല്ലാ, ഇത്ര മാത്രം സോഫ്റ്റ് ആയിട്ടൊക്കെ എന്ത് എന്തിനാ ഇത്ര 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 സോഫ്റ്റ് ആയിട്ടൊക്കെ പരത്തുന്ന എന്തിനാ എത്താ? ഏ കഴിക്കുമ്പോൾ ഇത് നല്ല ബീഫ് കറി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. അറിയുന്നതല്ലേ? ആ അറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത്. ഇത്രയധികം സത്യം പറഞ്ഞ ഷമ്മാസിനും അത് വല്ലാത്ത വേദന തോന്നിട്ടോ. ഒരു നിമിഷം ഷമ്മാസ് വിചാരിച്ചു, പഠിച്ചോനെ നുസിനെ കൊണ്ടുവന്ന ഓളെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യാനേ. പക്ഷെ ഷമ്മാസ് എന്നാൽ അപ്പോഴേക്കും വെറുതെ നിന്നില്ല. അവൻ ആ ബീഫ് എടുത്ത് കട്ട് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. മോനെ, ഉമ്മാൻ്റെ കുട്ടി അതാണ്ട് മുറിച്ചാളി. ആ ഉമ്മ ഞാൻ ചെയ്തോളാം. അപ്പോഴേക്കും ഉമ്മ ഉള്ളി തൊലിക്കാനും എല്ലാം തുടങ്ങി. എന്നാൽ ഈ സമയം മുകളിലത്തെ റൂമിൽ സൗദാ, സൗദാ, എന്താ? ഒന്ന് താഴെ പോയി നോക്കടി, അവിടെ അടുക്കളയിൽ നിന്ന് കണ്ടില്ലേ പുക ഉയരുന്നുണ്ട്. അവിടെ കുക്കിംഗ് ഒക്കെ തുടങ്ങിക്കിടുന്നുണ്ട്, നമ്മൾക്കൊക്കെ വേണ്ടിയിട്ടുണ്ടാക്കല്ലേ, ഒന്ന് ചെന്ന് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്ത് കൊടുക്ക്. എൻ്റെ പൊന്നാരിക്ക, ഓ ഞാൻ ഒരു ഗർഭിണിയെന്നുള്ള കാര്യങ്ങൾ പറ്റ മറന്നുല്ലേ. പിന്നെ സമീറ എന്നുള്ള പെണ്ണ് ഇവിടെ വേലക്കാരത്തിയാണ്, അല്ലാതെ ഇവിടുത്തെ മരുമകളല്ല. ആ കാര്യമൊക്കെ മറക്കണ്ട. അവൾ അത് പറഞ്ഞ് ഒന്നുകൂടെ അതാ പുതച്ചു മൂടി കിടക്കുന്നു. സത്യം പറഞ്ഞ നവാസിന് വല്ലാത്തൊരു സങ്കടമായി അത്.
പഠിച്ചോനെ. എടി സൗദ മോളെ എണീക്ക്, സമയം നോക്ക്, ആറ് ആറര മണിയായി. നീ എന്താ ഇപ്പോഴും ഇങ്ങനെ? എണീക്ക്, നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ. പിന്നെന്താ, എനിക്കും വേണ്ടേ ഒരു വേലക്കാരത്തി? എനിക്കുണ്ടാവില്ല ഒരു പൂതി കുറച്ചൊക്കെ മുതലാളിച്ചേ നിൽക്കാൻ. എൻ്റെ സൗദ, അവൾ പാവം പെണ്ണാണ്, നിക്കാഹ് ഉറപ്പിച്ച പെണ്ണാണ്, നിക്കാഹ് അയക്കണ്. അത് പെട്ടെന്ന് ഉമ്മ പറഞ്ഞു നിന്ന് തൽക്കാലം നവാസ് അത് മറച്ചു വെച്ചു. ഇനിയിപ്പോൾ അത് പറയണ്ട. എന്നാൽ ഈ സമയം അതാ അവൾ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വീട്ടിലേക്ക്. ഹലോ, ആ മോളെ വരണ്ടിട്ട് ഞങ്ങൾ ഞങ്ങളിപ്പോൾ ഇന്നലെ നിങ്ങൾ വന്നപ്പോൾ തന്നെ ഉണ്ട് കയറി അങ്ങനെ രാത്രി വരുന്നത് ശരിയല്ലല്ലോ, ഞങ്ങൾ വരണ്ട് കാണാൻ. ആ എല്ലാ എന്തൊക്കെയാ വർത്താനം? ഞാനിവിടെ പറഞ്ഞിരിക്കണില്ലേ കുട്ടികളെ വല്ലാതൊന്നും ഇങ്ങനെ ഇനി ഏച്ചി വലിച്ചാലും നിൽക്കണ്ട കേട്ടോ. ഏ ഇനിയിപ്പം എനിക്ക് ഈ ഒരു സമയമാണ്, ഇങ്ങനെ ആകുമ്പോൾ കുട്ടികളങ്ങനെ പിടിച്ച് വലിച്ച് ഏറ്റാൻ നിൽക്കണം. കുട്ടികൾ കുറച്ച് വലുതായൊക്കെ ചെയ്തില്ല, ഇനി ഓരോരോ പാട്ടിനാണ് പോയിക്കോട്ടെ. ഇനി വല്ലാതെ ഇജ്ജ് കുട്ടികളെ നോക്കും നോക്കും ഇങ്ങനെ പറയാൻ നിൽക്കണ്ട. ഏ പിന്നെ അവിടെ ഒരു പുത്തൻ വീട് തറവാട്ടിൽ അവിടെ ഒരു ഇവിടെ ഒരു പണിക്കാരത്തി ഉണ്ടല്ലോ, ഓളുണ്ടെങ്കിൽ വല്ലാതെ അടുക്കും വേണ്ട കേട്ടോ. ഇജ്ജ് എൻ്റെ കാര്യമായിട്ട് അവിടെ നിന്നോണ്ടി, വല്ലാതെ പണി വലി വലിച്ചേറാൻ പോകണ്ട. ഇജ്ജ് നല്ലോണം പണിയെടുക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എല്ലാ പണിയെടുക്കണമല്ലേ ഇജ്ജ് റജിനത്താൻ്റെ വീട്ടിൽ അവിടെ പോയിട്ടും ഇവിടെ പോയിട്ടും ഒക്കെ. പക്ഷെ ഇനി കുറച്ചൊന്ന് കുറച്ചോണ്ടി, കാരണം ഇപ്പോൾ അവിടെ പണിക്കാരത്തുണ്ട്. ഇജ്ജ് ഇപ്പോൾ ഒരു മുതലാളിച്ചയാണ്, ഇജ്ജ് മറക്കണ്ടത്. ഏ പഴയ പോലെ നല്ല ഇജ്ജ് കുറേ പേറിയില്ലേ, ഇനി കുറച്ച് നല്ല മുതലാളിച്ചി അവിടെ നിന്നോ. അവിടെ ഒരാൾ പണിക്കുണ്ടല്ലോ, ഓളൊപ്പം അങ്ങോട്ട് ഇറങ്ങാനോ നിൽക്കുകയൊന്നും വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഇറങ്ങിയാൽ മതി. കുറച്ച് ഡീസൻറ്റിലൊക്കെ നിന്നോളി. അങ്ങനെ തന്നെയാണ് ഉമ്മ പറഞ്ഞതനുസരിച്ച് ഞാൻ അങ്ങനെയൊക്കെ തന്നെ കാട്ടിയത്. പിന്നെ എൻ്റെ നവാസിനെ നല്ലോണം ശ്രദ്ധിച്ചോണ്ടിട്ടോ. ഏ ആ പെണ്ണ് കുറച്ച് ചൊറുക്കുള്ള പെണ്ണാണ്. ഇജ്ജ് കുറച്ച് ചൊറുക്ക് കുറവ് എന്നല്ല ഞാൻ പറയണത്, പക്ഷെ അന്നിലേറെ ഒന്നും കൂടി നിറം കൂടുതലും കുറച്ച് തടിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ആണുങ്ങൾക്കാണെങ്കിലേ തടിയുള്ള പെണ്ണുങ്ങളൊക്കെ വലിയ തൃപ്തിയാണ് കാണുന്നത്. അപ്പോൾ വല്ലാതെ നവാസിനെ ഓളെടുത്ത് കണ്ട് വിടണ്ട, വിശ്വസിക്കാൻ പറ്റൂലേ. പെരയിൽ വന്നു കൂടിയ പെണ്ണുങ്ങളല്ലേ, എങ്ങനത്തോലെ ഞമ്മക്കറിയില്ലല്ലോ. ഏ അപ്പോൾ ഒരു കരുതൽ ഒരു കണ്ണ് എനിക്ക് ഉണ്ടായിക്കോട്ടെ, വല്ലാതെ ഓനാണ്ട് വിടണ്ട. ആയിക്കോട്ടെ മോനെ, പിന്നെ വിളിക്കാം. നവാസ് ബാൽക്കണിയിലായിരുന്നു. അപ്പോഴേ നവാസ് പുറത്തേക്ക് നോക്കി. എന്തപ്പോൾ ഇവളിത്രയധികം സംസാരിക്കുന്നു? ആ എന്നാൽ ശരിയമ്മ, ഇക്ക വരുന്നുണ്ട്. സൗദ, ഞാൻ താഴെ പോയിട്ട് വരാം. ഇക്ക നിങ്ങളിപ്പോൾ പോകണ്ട താഴേക്ക്. അതെന്താ? ഞാനൊന്ന് നടക്കാനൊക്കെ ഇറങ്ങട്ടെ, ഞാൻ പള്ളിയിലേക്ക് പോയി ഒന്നുകൊണ്ട് കയറിയിട്ടില്ലല്ലോ. പിന്നെ ഇക്ക പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, ഞാനും ഒരുമിച്ച്, നമുക്ക് രണ്ടൊക്കെ ഒരുമിച്ച് പോവാം. അതെന്താടി?
അതാ പെണ്ണിൻ്റെ ഇടയ്ക്ക് വല്ലാതെ പോണ്ട. ആ പെണ്ണ് ആളെങ്ങനത്തെ ഒന്നും പറയാൻ പറ്റൂല, മനുഷ്യന്മാരെ ചതിക്കാനൊന്നിനും മടിക്കൂല. സൗദ, നിനക്ക് എന്തിൻ്റെ കേടാതിരി? ഏ ഉമ്മ നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെണ്ണ് നല്ലതായിരിക്കും. ഉമ്മാൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും തെറ്റായ രീതിയിൽ ഇൻഫർമേഷൻ കിട്ടിയിരിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഉമ്മ ഇതുവരെ അതിനെക്കുറിച്ച് നെഗറ്റീവ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അതെ, വല്ലാതെ അങ്ങോട്ട് പോണ്ട ഓളെ മുമ്പക്ക്. അല്ല, മക്കളെ കാര്യം എന്താ, എണീറ്റിക്കണ പോയോക്കട്ടെ. എൻ്റെ ഉമ്മ പറഞ്ഞിക്കണ് വല്ലാതൊന്നും മക്കളെ പിടിച്ച് വലിച്ച് ഇങ്ങനെ വാരി എടുക്കണ്ട, കുറച്ചൊക്കെ ജൻ്റെ കാര്യം നോക്കിക്കൊണ്ടെന്ന് പറഞ്ഞേക്കണ്. നവാസിന് കുറച്ചൊക്കെ കാര്യം മനസ്സിലായി. ഓ, അപ്പോൾ ഉമ്മയുടെ മോട്ടിവേറ്റാണ്. എന്താ റബ്ബേ, ഇവർക്കൊക്കെ നല്ലൊരു ജീവിതമാണ് കൊടുത്തത്, പക്ഷെ ഇവരായിട്ടത് ഇല്ലാതാക്കാൻ ഞാൻ മതി. സൗദാ, എൻ്റെ പൊന്നുമോളെ, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലോ, പടച്ച റബ്ബ് തന്ന അനുഗ്രഹങ്ങളെ നമ്മൾ മറക്കാൻ പാടില്ല. അത് അള്ളാഹു നമുക്ക് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ട് ഒരു ചരിത്രം അത് അന്ന് ഉമ്മ എനിക്ക് അയച്ചു തന്നിരുന്നു. അത് നമ്മുടെ സമീറയെ കെട്ടാൻ പോകുന്ന ഭർത്താവ് ഫൈസി ഉസ്താദിൻ്റെ ചരിത്രം. അത് സൗദ കേട്ടിട്ടുണ്ടോ? എനിക്കിപ്പോൾ നിങ്ങളെ ചരിത്രം ഇതൊന്നും കേൾക്കാനും നേരമില്ല, അല്ലെങ്കിൽ തന്നെ മനുഷ്യന് വയ്യ, അപ്പോൾ ചരിത്രമൊന്നും കേട്ടുകൊണ്ടിരിക്കുക. അതല്ലേ ഒരാൾക്ക് പടച്ച റബ്ബ് അനുഗ്രഹങ്ങൾ നൽകിയതിനെ കുറിച്ച് രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. അത് വെള്ളപ്പാണ്ടുള്ളവർ, അതുപോലെ കണ്ണിന് കാഴ്ചയില്ലാത്തവർ, കഷണ്ടിയായ ഒരാൾ. അങ്ങനെ അവർക്ക് അള്ളാഹു പാവങ്ങളായിരുന്നു അനുഗ്രഹം കൊടുത്തു, അവർക്ക് വേണ്ട രീതിയിൽ സമ്പത്ത് കൊടുത്തു. പിന്നീട് അള്ളാഹു ചോദിച്ചത്, അതെ, ഒരു പാവപ്പെട്ട രീതിയിൽ ചെന്ന് മലക്കിനെ പറഞ്ഞയച്ചിട്ട് ഒരു ഭിക്ഷ യാചിക്കുന്ന പോലെ ചോദിച്ചു, പക്ഷെ കൊടുത്തില്ല. അതിൽ രണ്ടാൾക്കാർ കൊടുത്തില്ല, ഒരാൾ കൊടുത്തു. അതേപോലെ ആരുത് കേട്ടോ, നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം നമ്മൾ ഒരിക്കലും മറച്ചു വെക്കാൻ, നമ്മളത് അള്ളാഹു നൽകിയ അനുഗ്രഹം നമ്മൾ അത് അതിൽ അഹങ്കരിക്കാൻ പാടില്ല. നമ്മളെന്ത് വേണം, അള്ളാഹുവിന് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ ആകുമ്പോഴാണ് പഠിച്ചത് നമുക്കെല്ലാം തരിക. ഓക്കെ, മനസ്സിലായല്ലോ? സൗദ, ഞാൻ ഉപദേശിക്കാന്ന് വിചാരിക്കരുത്, എനിക്കൊക്കെ അറിയാം, നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയണ്ട, നിങ്ങൾ പോയിക്കോളി താഴേക്ക്, ഞാൻ ഇപ്പം നിങ്ങൾ പിടിച്ചൊന്നും വെച്ചിട്ടില്ലല്ലോ. നീയും പോരടി. എന്നാൽ ഈ സമയം അതാ സമീറ പത്തിരിയെല്ലാം പരത്തിക്കഴിഞ്ഞ് ചുടൽ തുടങ്ങിയിരുന്നു. ഉമ്മാക്ക് നല്ല സങ്കടമുണ്ട്, ഷാമോൻക്കും തന്നെ. അങ്ങനെ അതാ പത്തിരിപ്പണിയെല്ലാം തുടങ്ങുന്നു. മോളെ, ഗ്യാസും വെച്ചാണ് ചുട്ടാ പോരേനോ? വേണ്ടുമ്മ, നല്ല വിറകുതാ, നല്ലോണം കത്തുന്ന വിറകുണ്ട്. ഇത് അടുപ്പത്ത് കണ്ട് വെച്ച് കഴിഞ്ഞാലേ നല്ലോണം ഇങ്ങോട്ട് ആളി കത്തും, കണ്ടില്ലേ? ഔ ഉമ്മ അങ്ങോട്ട് നോക്കി, പത്തിരി ഇങ്ങോട്ട് ചട്ടിക്കിടുമ്പോൾ തന്നെ പൊന്തുകയാണ്. ആ അതല്ലെങ്കിൽ അടുപ്പത്ത് അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതൊരു വേറെ ചാതാണേനും. ആ ഈ ഗ്യാസുമ്മ വെക്കണ പോലെ ഒന്നും ആവൂലല്ലോ. അടുപ്പത്ത് എന്തുണ്ടാക്കിയാലും അതൊരു വേറെ രസമാണല്ലോ.
അത് കേട്ട് ശ്യാമോൻ പറഞ്ഞു, എൻ്റെ ഉമ്മ, അപ്പോൾ ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആരെങ്കിലും അറബ് അറബ് നാട്ടിലൊക്കെ ആരെങ്കിലും അടുപ്പ് കത്തിച്ചിട്ടാ? ഏ അല്ലല്ലോ, അവർക്ക് അടുപ്പൊന്നും കത്തിക്കൊന്നും വേണ്ട, അവരൊക്കെ ഫുൾ ഗ്യാസും കാര്യങ്ങളൊക്കെ അല്ലേ ഉമ്മ. ആ അത് പഴയ കാലത്ത് പഴയ കാലത്ത് വിറകടുപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് എല്ലാ സൗകര്യങ്ങളൊക്കെ മാറി. ഇപ്പോഴിതാ നമുക്ക് സൗകര്യങ്ങൾ എല്ലാം മാറി. അന്ന് വാഹനമില്ലായിരുന്നു, നടന്നായിരുന്നു പോയിരുന്നത്, ഒട്ടകത്തിലായിരുന്നു, കുതിരമേലായിരുന്നു അന്നത്തെ കാലം അങ്ങനെ. ഇപ്പോൾ വാഹനങ്ങളായി, അതിനനുസരിച്ച് കുക്കിങ്ങിനുള്ള ശൈലി മാറി. അങ്ങനെ എന്ന് കരുതി എന്നും വിറകടുപ്പ് വർക്കത്താന്നും പറഞ്ഞ് നിൽക്കാനൊന്നും എങ്ങനെ ശരിയാവോ മോനെ? എനിക്കതൊരു പൂതിയാണ് അടുപ്പത്ത് തീ പിടിപ്പിച്ചണത്. അടുപ്പത്ത് തീ പിടിപ്പിച്ച് അതിൽ കുറച്ച് അരി അരിയുമിട്ട് അവിടെ വെന്ത് കഴിഞ്ഞാൽ അത് വേറൊരു സന്തോഷം തന്നെ. അല്ലമ്മ, അപ്പോൾ ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവരൊക്കെ, ഓ ഇനി നമ്മളെ സമീറത്തെയൊക്കെ ഫ്ലാറ്റിലൊക്കെ ആയിരിക്കുമല്ലോ. ഒരു നിമിഷം ഉമ്മ ആംഗ്യം കാണിച്ചു, പറ അറിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ. അല്ല ഫ്ലാറ്റിലോ? പഠിച്ചോനെ, അതെന്താ ഞാൻ കണ്ടിട്ട് പോലുമില്ല. അതെന്താ ഒരുപാട് ഉയരങ്ങളിൽ താമസിക്കുക. അതെ, അവിടെ കിച്ചൺ ഉണ്ടാകും, ബെഡ്റൂം ഉണ്ടാവും, ബാത്റൂം, ബാൽക്കണി, കാഴ്ചകൾ ആസ്വദിക്കാനുള്ള സ്ഥലം എല്ലാം ഉണ്ടാവും. അത് തന്നെ, മറ്റൊന്നുമല്ല. ഓ അങ്ങനല്ലേ. അതിനിടയ്ക്ക് അവളതാ ഇറച്ചി കഴുകി അതും അടുപ്പത്ത് വെച്ചു. പത്തിരിയെല്ലാം ചുട്ടു കഴിഞ്ഞു. അവൾ ഇറച്ചി അടുപ്പത്തേക്ക് വെച്ചു. പൊന്നു മോളെ, ഇനിയിപ്പോൾ അത് ഉമ്മ അതായിക്കോളും, ഞാൻ മുറ്റടിച്ചേരി വരാം. അവൾ വേഗം മുറ്റടിക്കാൻ അതാ പോകുന്നു. ചുറ്റുഭാഗത്തുമായി മുറ്റമടിക്കുന്നു. പഠിച്ചോനെ, എൻ്റെ കുട്ടീനെ നിക്കാഹാണല്ലോ റബ്ബേ, ഈ ഒരവസ്ഥയിലോളെ എങ്ങനെ പണിയെടുപ്പിക്കാൻ പാടുണ്ടോ? മോളെ ഇനി ഇപ്പം അടിച്ചു വരണ്ട. അതെന്താ ഉമ്മ, ഞാൻ ആരെയും വിളിക്കാം മോളെ. അല്ല, അവൾ പെട്ടെന്ന് മുറ്റമെല്ലാം അടിച്ചു വാരി വന്നു. അങ്ങനെ അതാ ഇറച്ചി ഇറച്ചിക്കറി ഇളക്കി നോക്കി. ഉം ഇതധികം വേവൊന്നുമില്ല, ഒന്നും കൂടി രണ്ട് തള്ളം കൂടി തളിച്ചാൽ റെഡിയാവുമായിരിക്കും. മോളെ തേങ്ങ അരക്കണ്ടോ? ഉമ്മ അരക്കണ്ടല്ലോ. ആ എന്നാ വേണ്ട, ഇന്ന് അങ്ങനെ ആയിക്കോട്ടെ. ഇന്ന് രസമാണ് മുളകിട്ട് ഇറച്ചിക്കറിയും പത്തിരിയും. നല്ല നൈസ് പത്തിരി ഇറച്ചിക്കറി എന്ത് രസാ. വറുത്തരച്ച് നമുക്ക് ഇനി വൈകുന്നേരമൊക്കെ ഇനി രാവിലെ തന്നെ ചിലപ്പോൾ നെഞ്ഞ് കയറൂടി എനിക്ക്. അതാണ് എനിക്ക് വറുത്തരക്കണ പൂതിയില്ലായിട്ടൊന്നല്ല. ഉമ്മ എന്നാ എല്ലാവർക്കും വേണ്ടിയിട്ട് കുറച്ച് വറുത്തരക്കണോ? ബാക്കി ഉമ്മാക്ക് അങ്ങനെ അല്ലുട്ടിയെ, ഇനി ഇന്നിപ്പോൾ അങ്ങനെ മതി. ഏ എന്തേ അത് പോരെ? അവളതാ അപ്പോഴേക്കും പത്തിരിയെല്ലാം പ്ലേറ്റിലേക്ക് ഇടുന്നു. പ്ലേറ്റിലേക്കിട്ട് ഉമ്മ അത് ഇത്താത്തി ഒന്നും ചായ കുടിക്കാൻ വന്നിട്ടില്ലല്ലോ, അവർക്ക് ഞാൻ ചായ എടുത്ത് വെച്ചിരുന്നു. ആ ഓല് വരുമ്പോൾ വരട്ടെ. നവാസും അങ്ങോട്ട് ഇറങ്ങി വന്നില്ലല്ലോ, അതെന്തിയെ? കുറച്ചേരേക്കണ് വർത്താനം തുടങ്ങിക്കണ്. എന്താവും പഠിച്ചോനെ. ഉമ്മയുടെ മനസ്സിൽ വല്ലാത്തൊരു ടെൻഷൻ. കാരണം മറ്റൊന്നുമല്ലായിരുന്നു, സൗദ പോകുമ്പോൾ നല്ലൊരു മോളായിരുന്നു. അത് എന്തോ ഒരു സ്നേഹമായിരുന്നു മക്കളോടും ഒക്കെ. അതെ, നല്ല മട്ടത്തിലായിരുന്നു. ഇപ്പൊ കുട്ടികളും വന്നോക്കാൻ വരുന്നില്ല, ഓളതാ അവിടെ ഇറങ്ങിയിട്ടുമില്ല. റഹ്മാനെ, എന്താ പറ്റിയതാവോ? നല്ല കുട്ടിയായിരുന്നല്ലോ, എന്താ പറ്റിയത് അറിയില്ല.
പെട്ടെന്നതാ റജിനത്ത വിളിക്കുന്നു. ഹലോ, ആ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. എന്തേ റജിയെ, സുഖല്ലേ? അൽഹംദുലില്ലാ സുഖാണ് താത്ത. നവാസ് മക്കളൊക്കെ വന്നല്ലോ, എന്താ സൗദന്റെ വർത്താനം, കൊണ്ടുവരാനയക്കണാ? ആ രണ്ട് മൂന്നാഴ്ചയും കൂടെയൊക്കെ ഉണ്ടാവും ഇക്കാരം. ഏ ഇനിയിപ്പോൾ പോയാലും തന്നെ ഇവിടെ തന്നെ ഇക്കാരല്ലോ, ഇവിടെ ഇപ്പോൾ ആരും ഉണ്ടാവൂലല്ലോ. ഏ അല്ല, എന്താ നിങ്ങളെ നിക്കാഹ് പണ്ടൊക്കെ എടുത്തോ? പണ്ടം എടുത്തിട്ടില്ലേടി, ഇന്ന് പോവാൻ നിൽക്കണ് ഞങ്ങൾ. ഏതായാലും ചായ കുടി കഴിഞ്ഞിക്കാണ്ടേ പോട്ടെ. ഏ പിന്നെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നമ്മളെന്നല്ലടി ഓൾക്ക് ബാപ്പി ഉമ്മയും ഇല്ലാത്ത കുട്ടിയല്ലേ, ബാപ്പി ഇല്ല അമ്മയില്ല ആങ്ങളാരുണ്ട് നോക്കൂല്ല. അപ്പോൾ പിന്നെ നമ്മൾ കരുതണ്ടേ, പഠിച്ച റബ്ബ് സ്വീകരിക്കട്ടെ ഏതായാലും. ആ ആയിക്കോട്ടെ, ഏതായാലും എന്നാ പൊയ്ക്കോളി. അപ്പോഴേക്കും അതാ അവൾ സമീറ ഡൈനിങ് ടേബിളിൽ പത്തിരിയും ഇറച്ചിക്കറിയും പാൽച്ചായയും എല്ലാം നിരത്തി വെച്ചു. വേഗം കുടിച്ചോളി ഇതെല്ലാവരും. ഇത്താത്തൊന്നും വന്നില്ലല്ലമ്മ. അല്ലാ, എൻ്റെ മക്കളൊക്കെ എവിടെ പഠിച്ചോനെ. ഔ നല്ല ഉറക്കായിരുന്നല്ലേ, ഇന്നെന്താ എല്ലാവരും ലേറ്റായത്? ആ ഐഷൊന്ന് ലേറ്റായല്ലോ. അവരിന്നലെ ചിരിച്ച് കളിച്ച് കുറേ നേരെ ഇരിക്കണം ഉറങ്ങിയപ്പോൾ. മക്കളെ പേരി എല്ലാവരും പല്ല് തേച്ചരാ. സമീർ തന്നെ എല്ലാവരെയും പല്ലും മുഖവും എല്ലാം തേച്ച് കഴുകി കൊടുത്തു. വരി മക്കളെ, ചായ കുടിക്കുക. അല്ലാ, എൻ്റെ പൊന്നു മക്കൾക്ക് ഇതാ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിക്കണല്ലോ, വരി. സന്തോഷത്തോടെ സമീറ എല്ലാവർക്കും അതാ ചായയും കടിയുമെല്ലാം കൊടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ നവാസും സൗദയും ഇറങ്ങി വരുന്നു. സമീറ അവരെ കണ്ട പോലെ തന്നെ പറഞ്ഞു, ഇത്താത്ത ഇക്കൊക്കെ ഇരിക്കി, ചായ കുടിച്ചോളി. ആ ഇരിക്കുക. എന്താ എല്ലാം സെറ്റായി എത്ര പെട്ടെന്ന്? അതെ, ഗൾഫിലൊക്കെ ഞങ്ങളെ ആ ഒരുപാട് ലേറ്റാവും ചായ കുടിക്കാനേ, അതുകൊണ്ടാണ് അവള് പെട്ടെന്ന് എഴുന്നേറ്റ് വരാതിരുന്നത്. ആ അവിടെ എന്ന് വെച്ചാൽ രാവിലത്തെ ചായക്കൊന്നും വലിയൊരിതൊന്നും ഇല്ലല്ലോ. ആ ചിലപ്പം എന്തെങ്കിലും വേണമെന്ന് വെച്ചാൽ ചിലപ്പം ഉണ്ടാക്കും, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം പുറത്ത് പോയി കഴിക്കും. അങ്ങനെയൊക്കെ. നമ്മളവിടുത്തെ പോലെ ചായയും കടിയും കറിയും ഒന്നും അതൊന്നും അവിടെ നടക്കൂലല്ലോ. ഏ പെട്ടെന്ന് ഉമ്മ പറഞ്ഞു, എൻ്റെ നവാസേ, അതവിടെ, ഇതിവിടെയാണ്, ഇതിപ്പോ നമ്മുടെ നാട്ടിലെത്തിയില്ലേ, നാട്ടിലെത്തിയാ പിന്നെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നിൽക്കണ്ടേ. ശരിക്കും ഉമ്മയുടെ ആ ഒരു വാക്ക് നവാസിന് ശരിക്കും ഒന്ന് കൊണ്ട പോലെ തന്നെ. പഠിച്ചോനെ, ഇവൾക്കിത് എന്തിൻ്റെ കേടാ, നല്ല ഹാപ്പി ആയിരുന്നല്ലോ ഓള്, ഇപ്പൊ ഇവിടെ എത്തിയതിൻ്റെ ശേഷം ആ അല്ലെങ്കിൽ വേറെ പെണ്ണുങ്ങളെ കണ്ടാ പിന്നെ മറ്റുള്ളവരെ ചിന്തയൊക്കെ മാറാണ്. ഉമ്മ, അതെ, ഉമ്മയുടെ മുഖത്തേക്ക് അവൻ ദയനീയമായി നോക്കി. ഉമ്മാക്ക് മനസ്സിലായിരുന്നു ഏറെക്കുറെ, കാരണം സൗദയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. എന്താ റബ്ബേ ഇങ്ങനെയൊക്കെ. എല്ലാവരും ഇരിക്കി. അങ്ങനെ അതാ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നു. സമീർ അവർക്ക് ചായയും കടിയും കറിയുമെല്ലാം കൊണ്ടുവന്ന് കൊടുക്കുന്നു. ഹോ മാഷാ അല്ലാഹ്. നവാസ് പറയുകയാണ്, എത്ര ടേസ്റ്റുള്ള ഭക്ഷണം, ഉഫ്, നല്ല നാടൻ പത്തിരി. ഉമ്മ ഇത് നൈസ് പത്തിരി ഇത്രയൊക്കെ പരത്തി ഉണ്ടാക്കിയല്ലോ അല്ലേ, അടിപൊളിയായിട്ടുണ്ടാവും. നാടൻ ബീഫ് കറി. ഉമ്മ ഇത്രയും ടേസ്റ്റുള്ള ബീഫ് കറിയൊന്നും ഇപ്പം അടുത്തൊന്നും കിട്ടിയിട്ടില്ല.
ശരിക്കും നവാസ് അതിങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുമ്പോൾ അതാ സൗദിയുടെ നോട്ടം നവാസിന് നേരെ. എന്നാൽ അത് കേട്ടപ്പോൾ നവാസ് അല്പമൊന്ന് മൗനം പാലിച്ചു. മോനെ, അത് സമീറ ഉണ്ടാക്കിയതാടാ, ഓൾക്ക് അതൊക്കെ അയിമലൊക്കൊരുത് കഴിഞ്ഞില്ലേ, ഓളത് കഴിഞ്ഞു, ഇനിയിപ്പോൾ ഓളെ നമുക്ക് കിട്ടൂലല്ലോ, ആയിക്കോട്ടെ മതി, ഇനി ഓളോളെ ഇഷ്ടം പോലെ സുഖമായി ജീവിക്കട്ടെ, കുറേ ഞമ്മക്കും വേണ്ടി ഇടങ്ങാറായില്ലേ, ഇനിയിപ്പോൾ അതന്നെ നല്ലത്. ആ മോളെ സമീറ. ആ ഉമ്മ, നീ എന്താ അവിടെ പോയി നിൽക്കണം, ഇവിടെ വന്നിരുന്നാ? എല്ലാവരും ഇത്രയും വലിയ വിശാലമായ ടേബിളും ഇതൊക്കെ ഉണ്ടായിട്ട് എനിക്കെന്താ ഇവിടെ ഇരിക്കാൻ മടി? ഏ ഒന്നും കരുതണ്ട, എൻ്റെ ആങ്ങളാരെ പോലെ കരുതിയാ അമ്മേജി, വേറൊന്നും കരുതണ്ട, ഇവിടെ ഇരുന്നോ, എൻ്റെ അടുത്ത് ഇവിടെ ഇരുന്നോ. സമീറയെ ഉമ്മ വിളിക്കുന്നു. പക്ഷെ സമീറ വന്നില്ല. എന്നാൽ സൗദ ഒരു നിമിഷം, വീട്ടിലത്തെ ജോലിക്കാർക്കൊക്കെ ഇപ്പോ ഇവിടെ ഇരിക്കാൻ മടിയല്ലേ കാരം, ഓലൊക്കെ ഇപ്പോ അടുക്കളയിലല്ലേ ഇരിക്കുള്ളൂ. ആ ഒരു വാക്ക് കേട്ട് ഉമ്മയുടെ മനസ്സിൽ അത് വല്ലാതെ ഒന്ന് തറച്ചു. സൗദ, വീട്ടിലത്തെ ജോലിക്കാരിയോ? ആര്? ഓളോ? ഉം, അങ്ങനെ ഒരു ജോലിക്കാരി ഇവിടെ ഇല്ലല്ലോ, ഇവിടെ അല്ലോ എൻ്റെ മക്കളും മരുക്കളും തന്നെ, വേറെ ആരുമല്ല. ഏ വീട്ടിലത്തെ ജോലിക്കാരി ചിട്ട് ഒരാളില്ല. സത്യം പറഞ്ഞാൽ ഉമ്മയുടെ ആ ഒരു വാക്ക് സൗദക്ക് തീരെ അങ്ങ് പിടിച്ചില്ല. പിന്നെപ്പോ എന്താ എന്താ പറയാ, ഏത് വകയില മരുവളെന്നാവോ, ഏത് വകയിലെന്നാവോ. മോളെ സമീറ, വീണ്ടും ഉമ്മ വിളിച്ചു. എന്നാൽ സൗദയുടെ ആ വാക്ക് സമീറ വല്ലാതെ അങ്ങ് കേട്ട് വിഷമായി ഓൾക്ക്. എന്താ സൗദ നീ ഇങ്ങനെ അങ്ങനെ പറയാൻ പാടുണ്ടോ ആ പെണ്ണിനെ കൊണ്ട്? പാവത്രയും കഷ്ടപ്പെട്ട് ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് നമ്മളാരും ഹെൽപ്പ് ചെയ്തോ? നവാസിന്റെ ആ ഒരു വാക്ക് സൗദ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ്, മതി എനിക്ക്. സൗദ നീ എന്താ ഇങ്ങനെ ഭക്ഷണത്തിന് മുമ്പൊന്ന് എഴുന്നേറ്റ് പോകാൻ പാടുണ്ടോ ഇങ്ങനെ? അതും ഇത്ര നല്ല ഭക്ഷണം ഞാൻ കഴിച്ചു, എനിക്ക് മതി. അവൾ പെട്ടെന്ന് കൈ കഴുകി ആ മുകളിലേക്ക് തന്നെ പോയി. അത് കണ്ടപ്പോൾ ശരിക്കും ഷമ്മാസിനും വല്ലാത്തൊരു വിഷമായി. ഛേ, ഒന്ന് ഒന്ന് റെഡിയായി വന്നപ്പോഴേക്കും മറ്റേത്. എന്താ റബ്ബേ ഇവരൊക്കെ ഇങ്ങനെ. ഷമ്മാസിന് സങ്കടായി. മോളെ സമീറ അങ്ങോട്ട് വന്നാജേ, വേഗം ചായടിച്ച് പോവുക, പണ്ടെടുക്കാൻ പോവുക, അന്നെ ഇനി ഇവിടെ നിർത്തിയാൽ ശരിയാവൂല. മോളെ. സമീറ സങ്കടപ്പെട്ടിരുന്നു. ഉമ്മ ഞാൻ കുടിച്ചോളൂ, ഞാൻ ഇവിടെ ഏ ഇവിടെ എന്നാ. ഉമ്മ കൂടെ തന്നെ ഇരുത്തി. അവൾക്ക് തന്നെ ഉമ്മ പത്തിരിയും ഇറച്ചിക്കറിയൊക്കെ ഒഴിച്ച് കഴിക്ക്, വേഗം കഴിക്ക്, ഇനി കുറേ നേരം ജ്വല്ലറി പോയി കണ്ടിരും, നമുക്ക് പോകാനുള്ളതാണ്. അല്ലുമ്മ എങ്ങോട്ടാ പോകണത്? പൊന്നു മോനെ, നമ്മൾ എല്ലാ പ്രാവശ്യം പണ്ടെടുക്കാൻ പോണ ആ ജ്വല്ലറി ഇല്ലേ? ഏത് കവിതേ? ആ അവിടെ ആകുമ്പോൾ പിന്നെ ഓല ആ സ്വഭാവം ഇതൊക്കെ നല്ലൊരു മട്ടത്തിലുള്ള പെരുമാറ്റം ഇതൊക്കെ ആകുമ്പോഴേ നമുക്കും തന്നെ ഒരു ഇഷ്ടമാണ്, അവിടേക്ക് തന്നെ പോകാം. ഏ അതല്ല നല്ലത്. അതോ ഇനി ഇവിടെ മലബാർ ഗോൾഡ് കൊടു കൊടുക്കും, അത് പിന്നെ എനിക്ക് അത്ര വലിയ പരിചയമില്ലേ, നമുക്കിപ്പോൾ ഇവിടെ അല്ലേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകലേ, ഇവിടെ പോകാം അല്ലേ? ആ ഉമ്മ ആയിക്കോട്ടെ.
സമീറ ഭക്ഷണം കഴിക്കുമ്പോൾ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ അതൊന്നും വേണ്ടുമ്മ, എനിക്കുണ്ടല്ലോ ഉമ്മ വാങ്ങിത്തന്ന വളതാ, പിന്നെ ഷാമു വാങ്ങിത്തന്നതും ഒക്കെ ആയിട്ടുണ്ടല്ലോ ഉമ്മ. അതെ, മക്കളെല്ലാം അതാ സമീറയുടെ അടുത്ത് വന്നിരിക്കുകയാണ്. എന്താ ഉമ്മച്ചി നിങ്ങളെ ഇവിടെ കരയുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നു. ഐഷുവിനാണ് പെട്ടെന്ന് മനസ്സിലായത്. ഉമ്മച്ചി നീ കരയുന്നേ? ഒന്നുമില്ല മോളെ, ഞാന് അതെ, അല്ലെങ്കിൽ ഐഷുമ്മയെ വിട്ടു പോകുന്നതിലും സമീറക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഉമ്മ ഞങ്ങള് മോളൊന്നും വിചാരിക്കണ്ട കേട്ടോ, ഏ നമുക്ക് വേഗം മാറ്റിക്കോ. അങ്ങനെ അതാ സമീറ ഭക്ഷണമെല്ലാം കഴിച്ച് അവള് തന്നെ പാത്രങ്ങളെല്ലാം കൊണ്ടുപോയി കഴുകി വൃത്തിയാക്കി വെക്കുന്നു. ചോറിനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. മോളെ ഇനിയിപ്പോൾ അവിടെ നിൽക്കട്ടെ, ഇനി അടുക്കള കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. ഏ ഇറച്ചിക്കറി ബാക്കിയുണ്ട്, പിന്നെ ഉപ്പേരിക്കുള്ളതുണ്ട്, കൂട്ടാനുണ്ട് ഒക്കെ ഉണ്ട്. ഇനി ചോറ് തീമട്ടാ മതി. ഇജ്ജ് മാറ്റിക്ക, വേഗം മാറ്റി കുളിച്ച് മാറ്റിക്കെന്നാൽ. ഉമ്മ ഇവിടേക്കൊന്ന് എൻ്റെ പൊന്നാരെ പാത്രം മോറിൽ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഒന്ന് അടുക്കളക്കൊന്ന് അതും വൃത്തിയാക്കി വെച്ചു. ഉമ്മ ഒന്ന് വേഗം അടിച്ചു വരുത്തെടുക്കട്ടെ. എൻ്റെ പൊന്നാര പെണ്ണെ, ഇനിയിപ്പോൾ ഉച്ചാവും, നേരമില്ലട്ടോ, അല്ലാ എനിക്ക് വയ്യ. എന്നാൽ ഈ സമയം അതാ ഉസ്താദ് സമീറക്ക് മഹർ വാങ്ങാൻ പോയിരുന്നു. അതെ, തൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ ഒരു മഹർമാല വാങ്ങണം. അതെ, എൻ്റെ പ്രിയപ്പെട്ട പെണ്ണിനെ മഹർ നൽകണം, അവളുടെ കഴുത്തിൽ അതണിയിക്കണം എന്നുള്ള ചിന്തയിലായിരുന്നു ഉസ്താദ്. ഉസ്താദ് മഹർ വാങ്ങാൻ പോയിട്ടുണ്ട്. മഹർമാല അത് അധികം ഇറക്കമില്ലാത്ത ടൈപ്സും എന്നാൽ ഉസ്താദ് ലൈറ്റ് വെയിറ്റ് ആണോ വേണ്ടത്? ലൈറ്റ് വെയിറ്റ് എന്ന് വെച്ചാൽ സാധാരണ ഡെയിലി യൂസിന് പറ്റുന്നത്, കാരണം എപ്പോഴും ഇങ്ങനെ ഊരി വെക്കാൻ പറ്റുന്നത് ആ ടൈപ്സിലൊക്കെ ഉള്ളതായിരിക്കും നല്ലത്. അല്ല ഉസ്താദേ, ലോക്കറ്റിൽ പേരെഴുതിയത് അത് വേണോ? അതിനിപ്പം സമയമില്ല, കാരണം ആയി. എന്നാ ഉസ്താദ് നിക്കാഹ്? നാളെ ആണോ? മാഷാ അല്ലാ. എന്തൊക്കെ തന്നെയാലും ഏതാണ് ഉസ്താദിന് ഇഷ്ടപ്പെട്ട മോഡല്? നോക്കിക്കേ. ആ ഇതൊക്കെ എങ്ങനെയുണ്ട്? എത്ര പവനിലാണ് വേണ്ടത്? അത് ഒരു രണ്ട് രണ്ടര പവനിലൊക്കെ. അല്ല, ഞാൻ പറയാം, ആദ്യം മോഡലുകളൊന്ന് നോക്കട്ടെ. അതിൻ്റെ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള, കൂടുതലായിട്ട് ഡെയിലി യൂസിന് പറ്റിയ എന്നാലും ഒരു കാണാൻ കുറച്ചൊക്കെ ഭംഗിയുള്ള ടൈപ്സിലുള്ള ഒരു മാല കേട്ടോ. അധികം വെയിറ്റ് ഒന്നും വേണ്ട, എങ്കിലും കുറച്ച് നോക്കട്ടെ. അങ്ങനെ അത് തൻ്റെ പ്രിയപ്പെട്ട സമീറക്കുള്ള മഹർ സെലക്ട് ചെയ്യുകയാണ് ഉസ്താദ്. പെട്ടെന്നാണ് ആ ഒരു കാഴ്ച കണ്ടത്. അതാ ജ്വല്ലറിയിൽ മുമ്പിൽ ഒരു കാറ് നിർത്തിയിട്ടുണ്ട്. ആ കാറിൽ നിന്ന് അതാ ഷമ്മാസും ഉമ്മയും സമീറയും മക്കളും ഇറങ്ങി അതാ ജ്വല്ലറിയിലേക്ക് കയറി വരുന്ന ആ ഒരു മനോഹരമായ കാഴ്ച കണ്ട് ഉസ്താദ് ശരിക്കും ഞെട്ടിപ്പോയി. അതെ ഉസ്താദ്, ഉസ്താദ് ഉമ്മ അങ്ങോട്ട് നോക്കിക്കേ. ഷമ്മാസ് ഒരു നിമിഷം വിളിച്ചു പറഞ്ഞു. എന്താടാ? ഉമ്മ അങ്ങോട്ട് നോക്കിക്കേ, ആരാണ് ഇരിക്കണ നോക്കിക്കേ. ഒരു നിമിഷം ഉമ്മ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. പടച്ച റബ്ബേ, ഫൈസി ഉസ്താദോ? പഠിച്ച മോള് സെമീർ അങ്ങോട്ട് നോക്കടി, ആരാ വന്നിരിക്കണെന്ന്. പെട്ടെന്ന് അതാ ഐഷു ഉപ്പച്ചി എന്ന് പറഞ്ഞുകൊണ്ട് അതാ പൊന്ന് ഉപ്പയുടെ അരികിലേക്ക് പോകുന്നു. അതെ ഉപ്പച്ചി, ഉമ്മച്ചിക്ക് മഹർ വാങ്ങാൻ വന്നതാണ്. ഉപ്പച്ചി ആർക്കും മാല വാങ്ങുന്നത്? അത് ഉമ്മച്ചിക്ക്. ശരിക്കും ഉസ്താദും ഞെട്ടിപ്പോയി. ഉസ്താദ് അവിടെ നിന്ന് എഴുന്നേറ്റു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാ. എന്തൊക്കെ തന്നെയാലും നിങ്ങൾ മഹർ വാങ്ങാൻ വന്ന സ്ഥലവും ഞങ്ങൾ സ്വർണം വാങ്ങാൻ വന്ന സ്ഥലവും ഒക്കെ ഒത്തല്ലോ ഉസ്താദേ എന്ന് സെലക്ട് ചെയ്തോടി. ശരിക്കും പറഞ്ഞാൽ സമീറക്ക് അത് കണ്ടപ്പോൾ വല്ലാത്ത നാണം തോന്നി. പഠിച്ചോനെ, നാളത്തെ നിക്കാഹിന് വേണ്ടിയിട്ട് അല്ലാ എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയണില്ല റബ്ബേ. ഉസ്താദിന്റെ മുഖത്തേക്ക് നോക്കാൻ തന്നെ സമീറക്ക് നാണം തോന്നി. പക്ഷേ അവൾ നിഖാബ് അണിഞ്ഞത് കൊണ്ട് തന്നെ വല്ലാതെ അവളെ പെട്ടെന്ന് മനസ്സിലാകുന്നില്ല. എങ്കിലും ഉസ്താദ് അറിയാത്ത രീതിയിൽ ഇടം കണ്ണിട്ട് സമീറയെ ഒന്ന് നോക്കി. ഉമ്മ ചോദിച്ചു, അല്ല മോനെ, മഹറൊക്കെ സെലക്ട് ചെയ്തോ? ഉമ്മ ഇതെങ്ങനെയുണ്ട് നോക്കിക്കേ. കുറച്ച് മഹറിന്റെ ഐറ്റംസുകൾ അതാ ഉമ്മ ഉമ്മക്ക് വേണ്ടി കാണിച്ചു കൊടുക്കുന്നു. മോനെ കുഴപ്പമില്ല ഇതൊന്നും. അല്ലുട്ടിയെ, ഉമ്മാൻ്റെ കുട്ടി മഹർ എടുത്തുള്ളി, പൈസ ഉമ്മ തരട്ടാ. ഉസ്താദ് അത് കേട്ടപ്പോൾ ശരിക്കും ഉസ്താദിന്റെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ ഉമ്മ, മഹർ ഞാൻ അധ്വാനിച്ച പണം കൊണ്ട് തന്നെ വേണ്ടേ ഉമ്മ, അതുകൊണ്ട് ഞാൻ എടുക്കുകയാണ് ഉമ്മ ട്ടോ. മോനെ, എൻ്റെ പൊന്നു മോനെ, അതിനെന്താ, ഉമ്മാൻ്റെ കുട്ടിക്ക് ഉമ്മ തരുന്നോണ്ട് എടുക്കാലോ, അതിനെന്താ, ഒന്നും കുഴപ്പമില്ലല്ലോ, കുട്ടി ഇഷ്ടമല്ല എടുത്തോളി മഹർ. ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് ഒരു നിമിഷം ഉസ്താദ് പടച്ച റബ്ബിനോട് സ്തുതിച്ചു. റഹ്മാനെ അൽഹംദുലില്ലാ, ഈ ഒരു വാക്ക് പോരെ എനിക്ക് ഉമ്മ ഇല്ലെങ്കിൽ എന്നാ ഉമ്മാൻ്റെ സ്ഥാനത്തൊരു ഉമ്മ എനിക്കുണ്ടല്ലോ, ഉമ്മ ഞാൻ എടുത്തോളാം, നിങ്ങളെന്താ വെച്ചാൽ നോക്കിക്കോളി. ആ മോനെ ആയിക്കോട്ടെ. സത്യം പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അങ്ങനെ ഒരു സന്തോഷം അവിടെ അരങ്ങേറിയത്. അതെ, ഉസ്താദും അവരും ഒരേ സ്ഥലത്ത് സ്വർണം വാങ്ങാൻ വന്ന ആ ഒരു മനോഹരമായ കാഴ്ച. അതെ, അവർ എല്ലാവരും അത് സെലക്ട് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.